കേരളത്തിലൊരു മാറ്റം ഉണ്ടാക്കാൻ നരേന്ദ്രമോദിയുടെ വരവ് കൊണ്ട്, നാളത്തെ ഈ മഹിളാ സംഗമം കൊണ്ട് ബി ജെ പി കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ശരിക്കും പറയുകയാണെങ്കിൽ മോഡിജി ഇന്ത്യ മുഴുവൻ എടുക്കും. തൃശ്ശൂരോ കേരളമോ മാത്രമല്ല, അദ്ദേഹം ഇന്ത്യ മുഴുവനും എടുക്കുന്നതാണ് എൻ്റെ ഒരു കണക്കൂട്ടലിൽ പറയുന്നത്.
അത്രയും വേണോ സാർ? വേണം.
കേരളത്തിൽ കേരളത്തിൽ ബി ജെ പിയുടെ ഒരു ഫേസ് അത് സുരേഷ് ഗോപിയായി നാളെ മാറും. അതായത്
കേരളത്തിലെ സുരേഷ് ഗോപിയുടെ മാത്രം പ്രസൻസ് അല്ല, ഇതൊരു ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ്. അവിടെ ഒരു വ്യക്തിക്ക് പ്രാധാന്യമില്ല.
ബ്രൂട്ടസ്, നീ എന്നെ തള്ളി പറയാണല്ലേ? എനിക്ക് മടുത്തടാ, ഞാൻ എന്റെ ജീവൻ ഒടുക്കാൻ പോവുക.
അതിലെനിക്ക് വലിയ പരാതിയൊന്നുമില്ല.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.
എന്തോന്ന് മറന്ന പോലെ.
എനിക്കുള്ളതാണോ?
അതെ.
എനിക്ക് വേഗം തന്നോ, മറക്കണ്ട. തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനായി.